ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? ഇതുപോലത്തെ യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഒന്ന് രാജ്യങ്ങളിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റിയ യു എ ഇയുടെ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇത് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് യു എ ഇയിലുള്ള ഏതെങ്കിലും എമിറേറ്റ്സ് പോസ്റ്റ് ഓഫീസിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാം. അവിടെ ചെന്നിട്ട് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് എടുക്കാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ കുറച്ച് ഡോക്യുമെന്റ്സ് ചോദിക്കും. നിങ്ങളുടെ U A E driving licence, Emirates I D, പിന്നെ അതേപോലെ ഏഹ്, നിങ്ങളുടെ ഫോട്ടോ, ഇത് സബ്മിറ്റ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നൂറ്റി എഴുപത്തി എട്ട് ദിർഹംസ് ആണ് ടോട്ടൽ കോസ്റ്റ് വരുന്നത്. അപ്പോൾ തന്നെ അത് പേ ചെയ്ത ഉടനെ തന്നെ ഒരു ten minutes or twenty minutes അതിനുള്ളിൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ലഭിക്കുന്നതാണ്. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്, ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഓൺലൈനിൽ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഡയറക്റ്റ് പോസ്റ്റ് ഓഫീസിൽ വിസിറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഓൺലൈനിൽ കുറച്ച് ഡിലേ വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരു മാക്സിമം ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ യു എ ഇ ലൈസൻസ് ഉള്ള നിങ്ങളുടെ ട്രിപ്പ് മോഡുള്ള നിങ്ങളുടെ ചങ്കിന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ okay then, take care, bye.